ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനാർദ്ദനൻ മൂക്കുതല. വളരെ രുചികരമായിട്ടുള്ള ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ സാമ്പാർ പൊടി അത്യാവശ്യമാണ്. അപ്പോൾ കൃത്യമായ രീതിയിലൊരു സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സാമ്പാർ പൊടിയുടെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വന്നാലോ. അപ്പോൾ ആദ്യമായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം വെളിച്ചെണ്ണ ചൂടായാൽ ഒരു 2-3 ചെറിയ കഷ്ണം കായം ഇട്ടിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ മൂത്ത് കഴിഞ്ഞാലാണ് ഇത് പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വെളിച്ചെണ്ണ ഇനി പിന്നീട് ആവശ്യമില്ല. നല്ല രീതിയിൽ മൂത്ത് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഈ ചട്ടി തന്നെ വീണ്ടും അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ കായം ഇവിടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ പാൻ വെച്ചിട്ട് അതിലേക്ക് ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ഞാൻ ഒരു കപ്പ് മല്ലിയാണ്, പച്ചമല്ലി. ഇത് ഏകദേശം ഒരു 50 ഗ്രാമിൽ കൂടുതലുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. എനിക്ക് ഈ കപ്പിൻ്റെ അളവ് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യമായിട്ട് ഇത് തനിയായിട്ട് മൂപ്പിക്കുന്നതാണ് നല്ലത്. എല്ലാ മസാലകളും തനിയെ തനിയെ മൂപ്പിച്ചാൽ അതിൻ്റെ പ്രത്യേക ഗുണം സാമ്പാർ പൊടിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിവിടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് വറ്റൽമുളകാണ് ഞാൻ മൂപ്പിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു 12 എണ്ണം ഇതിലുണ്ടായിരിക്കും. ചെറിയ മുളകാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒരു 10 എണ്ണം എല്ലാം മതിയാവും. അപ്പോൾ ഇതും നല്ല രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ്, ഒരു 3/4 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇത് മൂന്നും ചേർത്തിട്ട് നമുക്ക് ഒരേ സമയത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലൊരു ചുവന്ന കളറാവുക. ചെറിയ തീയിലിട്ട് വേണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയ സാമ്പാറിൻ്റെ മണം കരിഞ്ഞ മണമായിരിക്കും. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതും ഇവിടെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് അതേ ബൗളിലേക്ക് തന്നെ മാറ്റിയിടാം.
അടുത്തതായി ഉലുവ, ഒരു 3/4 ടേബിൾ സ്പൂൺ ഉലുവ. ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ പൊട്ടി വരും, അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊരു പൊട്ട് കേൾക്കുമ്പോൾ അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടിയിൽ സാധാരണ ജീരകം ഉണ്ടാവും. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാധാരണ ജീരകം ഉപയോഗിക്കാറില്ലെങ്കിലും സാമ്പാർ പൊടിയിൽ ജീരകം നിശ്ചയമായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ടതിന് ശേഷം ഒന്ന് കൂടി വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും നമ്മൾ മിക്സ് ചെയ്ത ഇതേ അളവിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ഇതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് വയ്ക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തണുത്തോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മിക്സി കത്തിപ്പോകും. കാരണം ഇത് നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊഴിക്കാതെ ഇതരയ്ക്കുമ്പോൾ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കൂടാതെ ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് ഇട്ടാൽ മാത്രമാണ് നമ്മുടെ സാമ്പാർ പൊടിക്ക് നല്ലൊരു കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ സുന്ദരമായിട്ടുള്ള അതീവ രുചികരമായിട്ടുള്ള യഥാർത്ഥ സാമ്പാർ പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യട്ടെ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജിനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.